നമ്മളെ അടിച്ചാൽ തിരിച്ചടിക്കുക, പ്രതിഷേധിക്കുക, പ്രതിഷേധിക്കുന്നതിൽ തിരിച്ചടിക്കുക. പ്രതിഷേധിക്കുന്ന എന്തിനാ? ആളുകളെ നമ്മുടെ കൂടെ നിർത്താനാ. തിരിച്ചടിക്കുക, ആ ചെയ്തത് നന്നായി എന്ന ആളുകളെ കൊണ്ട് പറയിപ്പിക്കണം. അതെ, അടിച്ചാൽ തിരിച്ചടിച്ചില്ലേ ഉണ്ടല്ലോ, തല്ലുകൊള്ളാൻ തന്നെ ആരെങ്കിലും പോകുന്നു. അടിച്ചാൽ തിരിച്ചടിക്കുക തന്നെ ചെയ്യണം. തമാശല്ല. ഇവിടെ ഇരിക്കുന്ന നിങ്ങളുടെ നേതാക്കന്മാരെല്ലാം നേരിട്ടടിച്ചിട്ടുണ്ട്. ഞാനൊക്കെ അടിച്ചിട്ടുണ്ട്. മരിച്ചുപോയ നമ്മുടെ സഹാക്കൾ പലതുമുണ്ട്. സുനിൽകുമാർ നേരിട്ടടിച്ചിട്ടുണ്ട്, നേരിട്ട്. അല്ലാതെ ചുമ്മാ സൂത്രപ്പടി കൊണ്ട് പ്രസംഗിക്കാൻ നടന്ന ഓവ പ്രസ്ഥാനം കാണുകയില്ല. ഇവിടെ എത്ര എണ്ണം, എത്ര പേര് നമ്മുടെ സഹാക്കളെ, എത്ര ആളുകളെ കൊന്നെന്നറിയോ? എത്ര പേര്? കാമരാജ് എങ്ങനെ മരിച്ചു?
നമസ്കാരം. മുൻ മന്ത്രി MMമണി വീണ്ടും വിവാദങ്ങളിൽ നിന്നും വിവാദങ്ങളിലേക്ക് ഓടിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ശാന്തൻപാറ ഏരിയ സമ്മേളനത്തിൽ സംബന്ധിച്ചുകൊണ്ട് സംസാരിക്കുമ്പോഴാണ് MMമണിയുടെ കിടിലൻ പ്രസംഗം ജനങ്ങളെ ആവേശഭരിതരാക്കിയത്, കൂടുതൽ വിവാദങ്ങളിലേക്ക് ചെന്ന് ചാടിയത്. മുൻപ് ഇടുക്കിയിൽ പ്രസംഗിക്കുമ്പോൾ MMമണി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്ക് നേരെ വരുന്നവരെ, അതായത് പാർട്ടിക്ക് നേരെ വരുന്നവരെ അവരാരായാലും തന്നെ വൺ ടു ത്രീ എന്ന് പറഞ്ഞ് ഞങ്ങൾ തീർത്ത് കളഞ്ഞിട്ടുണ്ട്. ആ പാരമ്പര്യമാണ് ഈ പാർട്ടിക്കുള്ളത് എന്നാണ് അന്ന് സംസാര മധ്യേ ആവേശം കൊണ്ട് MMമണി വിളിച്ചു പറഞ്ഞത്. എന്നാൽ ഇത് ഏതോ ഒരു ലോക്കൽ ചാനൽകാരൻ പകർത്തുന്നുണ്ടായിരുന്നു. പിന്നീട് MMമണിക്ക് ഈ വിവാദ പ്രസംഗത്തിന്റെ പേരിൽ ജയിലിൽ വരെ പോകേണ്ടതായി വന്നു എന്നുള്ളത് ചരിത്രം. ഇപ്പോൾ വീണ്ടും ആ സംഭവം കഴിഞ്ഞ് കുറെ കാലത്തിന് ശേഷം MMമണി ഇടുക്കി ശാന്തൻപാറയിൽ ഏരിയ സമ്മേളനത്തിൽ സംബന്ധിച്ചുകൊണ്ട് സംസാരിക്കുമ്പോഴാണ് വീണ്ടും വിവാദപരമായ പരാമർശങ്ങൾ നടത്തിയിരിക്കുന്നത്. അടിച്ചാൽ തിരിച്ചടിക്കും, അതിന് യാതൊരു മടിയുമില്ല. അല്ലെങ്കിൽ കൂടെ നിന്ന ആളുകൾക്ക് ഒരു ജാള്യത തോന്നും. ഈ പ്രസ്ഥാനത്തെ നിലനിർത്തിക്കൊണ്ടു പോകണം എന്നുണ്ടെങ്കിൽ തീർച്ചയായും അടിക്കുന്നവനെ തിരിച്ചടിക്കുക തന്നെ വേണം. എന്നാൽ ജനത്തിന് തോന്നണം നമ്മൾ അടിച്ചത് ശരിയായിരുന്നു എന്ന്, ജനസമ്മതി ഉണ്ടായിരിക്കണം. അല്ലാതെ കവലയിലേക്ക് ഇറങ്ങി കണ്ടവനെയൊക്കെ തല്ലുക എന്ന് പറഞ്ഞത് പോക്കിരിത്തരമാണ്. ആ തല്ലലല്ല, പാർട്ടിക്കും പ്രസ്ഥാനത്തിനും നമുക്കും നേരെ ആരെങ്കിലും കയ്യോങ്ങുകയാണെങ്കിൽ അടിക്കുന്നവനെ തിരിച്ചടിക്കുക തന്നെ വേണം. ഞാനൊക്കെ നേരിട്ട് നിന്ന് അടിച്ചിട്ടുണ്ട് എന്നാണ് MMമണി പറഞ്ഞത്. കൂടാതെ വേദിയിലിരുന്ന മറ്റൊന്ന് രണ്ട് പേരെ കൂടി പേരെടുത്ത് വിളിച്ചു പറഞ്ഞിട്ട് ഇങ്ങനെ തന്നെ സംസാരിച്ചു. ഞങ്ങളെല്ലാവരും പാർട്ടിക്ക് വേണ്ടി, പ്രസ്ഥാനത്തിന് വേണ്ടി തല്ലുകൊണ്ടിട്ടുണ്ട്, തിരിച്ചടിച്ചിട്ടുമുണ്ട്. ഇതാണ് MMമണി പറഞ്ഞത്. ഒരു കാലത്ത് തീപ്പൊരി പ്രസംഗങ്ങളുടെ രാജാവായി അറിയപ്പെട്ടിരുന്ന MMമണി അതുകൊണ്ട് തന്നെ ജനങ്ങളെ കൂടുതൽ ആകർഷിച്ചിരുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. MMമണിയുടെ പ്രസംഗമുണ്ട് എന്ന് കേട്ടുകഴിഞ്ഞാൽ അവിടെ ജനങ്ങൾ തടിച്ചുകൂടുക പതിവായിരുന്നു. വളരെ സരസമായ രീതിയിൽ നാടൻ ശൈലിയിൽ വളച്ചുകെട്ടില്ലാതെ സാധാരണ മനുഷ്യർ സംസാരിക്കുന്നത് പോലെ തന്നെയാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ വിശദീകരണ യോഗങ്ങളെല്ലാം.
തൻ്റെ ജീവിത പശ്ചാത്തലത്തിൽ നിന്നും താൻ ഉൾക്കൊണ്ട കാര്യങ്ങൾ, മനസ്സിലാക്കിയ കാര്യങ്ങൾ പൊടിപ്പും തൊങ്ങലുമില്ലാതെ താൻ മനസ്സിലാക്കിയ അതേ ഭാഷയോടുകൂടി തന്നെ, നാടൻ ഭാഷയുടെ നെറിവോടുകൂടി തന്നെയാണ് മണി സംസാരിക്കാറുള്ളത്. എന്നാൽ അതിൽ അല്പം ദ്വയാർത്ഥ പ്രയോഗങ്ങളൊക്കെ വരാറുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. അതാണ് എം എം മണി പണ്ട് പെമ്പിളെ ഒരുമയെക്കുറിച്ച് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ കാട്ടിൽ വൈകുന്നേരമായി കഴിഞ്ഞ പിന്നെ മറ്റേ പണിയാണ് മറ്റേ പണിയാണ് എന്നൊക്കെ പറഞ്ഞത് ബഹുമാനപ്പെട്ട പ്രേക്ഷകർ ഓർത്തിരിക്കുന്നുണ്ടാവും. എന്തായാലും നാടൻ ശൈലിയുള്ള സംസാരം തന്നെയാണ് എം എം മണിയുടേത് എന്നാണ് പിണറായി വിജയനും ഒരിക്കൽ പറഞ്ഞത്. അദ്ദേഹത്തിന് അലക്കി തേച്ച് വടിവത്ത ഭാഷയിൽ സംസാരിക്കാൻ അറിയില്ല. അദ്ദേഹത്തിന്റെ ജീവിത പശ്ചാത്തലത്തിൽ നിന്നും അദ്ദേഹം സ്വീകരിച്ചതും ആർജിച്ചതുമായ ഭാഷയും വിജ്ഞാനവും എല്ലാം അടിസ്ഥാനപ്പെടുത്തി തന്നെയാണ് അദ്ദേഹത്തിന്റെ ഭാഷ. അതുകൊണ്ട് വളരെ നാടൻ ശൈലിയിൽ സംസാരിക്കുമ്പോൾ ചിലപ്പോൾ ചില നാക്കുപിഴവുകളൊക്കെ ഉണ്ടായെന്നിരിക്കാം. അതിന് പർവ്വതീകരിച്ച് കാണിക്കേണ്ട കാണേണ്ട കാര്യമില്ല എന്നാണ് ഒരിക്കൽ പിണറായി വിജയനും മണിയുടെ പ്രസംഗത്തെക്കുറിച്ച് പറഞ്ഞത്. അതെന്ത് തന്നെയായാലും വൺ ടു ത്രീ എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് നേരെയുള്ള എതിരാളികളെ തീർക്കും എന്ന് വിവാദ പ്രസംഗം നടത്തിയ മണി വീണ്ടും ഇപ്പോൾ അടിച്ചാൽ തിരിച്ചടിക്കും, തിരിച്ചടിച്ചിട്ടുണ്ട്, ഇനിയും തിരിച്ചടിക്കും, തിരിച്ചടിച്ചാൽ അത് ജനത്തിന് ബോധ്യമാവണം, അല്ലെങ്കിൽ പ്രസ്ഥാനം വളരില്ല എന്നൊക്കെ പറഞ്ഞ് വീണ്ടും വിവാദങ്ങളിലേക്ക് ഓടിക്കയറുമ്പോൾ ഇനി എന്തൊക്കെ പുലിവാലാണ് അദ്ദേഹം പിടിക്കുക, പാർട്ടി ഏതൊക്കെ തരത്തിൽ കുഴിയിലാണ് ചെന്ന് ചാടുക എന്നുള്ളത് അറിയില്ല. എന്തായാലും അത്തരം കാര്യങ്ങൾ നമുക്ക് കണ്ടറിയാം. എം എം മണി ശാന്തമ്പാറ ഏരിയ സമ്മേളനത്തിൽ സംബന്ധിച്ചുകൊണ്ട് സംസാരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അടിച്ചാൽ തിരിച്ചടിച്ചില്ല, പ്രസ്ഥാനം നിൽക്കത്തില്ല. നമ്മളെ അടിച്ചാൽ തിരിച്ചടിക്കുക, പ്രതിഷേധിക്കുക, പ്രതിഷേധിക്കുന്നതിൽ തിരിച്ചടിക്കുക. പ്രതിഷേധിക്കുന്ന എന്തിനാ? ആളുകളെ നമ്മുടെ കൂടെ നിർത്താനാ. തിരിച്ചടിക്കുക, ആ ചെയ്തത് നന്നായി എന്ന ആളുകളെ കൊണ്ട് പറയിപ്പിക്കണം. അതെ, അടിച്ചാൽ തിരിച്ചടിച്ചില്ലേ ഉണ്ടല്ലോ, തല്ലുകൊള്ളാൻ തന്നെ ആരെങ്കിലും അടിച്ചാൽ തിരിച്ചടിക്കുക തന്നെ ചെയ്യണം. തമാശല്ല. ഇവിടെ ഇരിക്കുന്ന നിങ്ങളുടെ നേതാക്കന്മാരെല്ലാം നേരിട്ടടിച്ചിട്ടുണ്ട്. ഞാനൊക്കെ അടിച്ചിട്ടുണ്ട്. മരിച്ചുപോയ ഞങ്ങളുടെ സഹാക്കൾ പലതുമുണ്ട്. സുൽഫാണുണ്ട്, നേരിട്ടടിച്ചിട്ടുണ്ട്, നേരിട്ട്. അല്ലാതെ ചുമ്മാ സൂത്രപ്പടി കൊണ്ട് പ്രസംഗിക്കാൻ നടന്ന ഓവ പ്രസ്ഥാനം കാണുകയില്ല. ഇവിടെ എത്ര എണ്ണം, എത്ര പേര് നമ്മുടെ സഹാക്കളെ, എത്ര ആളുകളെ കൊന്നെന്നറിയോ? എത്ര പേര്? കാമരാജ് എങ്ങനെ മരിച്ചു? കാമരാജിനെ കൊന്നു, തങ്കപ്പനെ വെട്ടിക്കൊന്നു, നിരവധി ആളുകൾ. അയ്യപ്പദാസൻ, പാപ്പമ്മാട് ഹസൻ റാവുത്തർ, അത് വെടിവെച്ച് കൊന്നു ഭരണവർഗം. അതിനെല്ലാം നേരിട്ടു ഞങ്ങള്. തമാശല്ല, നിങ്ങൾ പലരും നേരിട്ട് നിന്ന് അടിച്ചിട്ടുള്ളവരാണെന്ന് എനിക്കറിയാം. അല്ലെങ്കിൽ എന്നോർത്തപ്പോ നാളെ മുതൽ ഇറങ്ങി കവലയിലിറങ്ങി സംഘർഷം ഉണ്ടാക്കിയാൽ നമ്മുടെ കൂടെ ഒന്നും ഒരുത്തരും നിൽക്കുകയില്ല. നിൽക്കൂ? സമാധാനമില്ലാത്ത പോകരുത്തരം കാണിച്ചാൽ നമ്മുടെ കൂടെ ആരും നിൽക്കുകയില്ല. ആളുകൾ പറയണം, നമ്മളെ അടിച്ചാൽ ആ തിരിച്ചടിച്ചു, അത് കൊള്ളാം.
ജനങ്ങൾ അംഗീകരിക്കുന്ന മാർഗം സ്വീകരിക്കാം. അത് ശരിയായില്ല മണി സഖാവ് ചെയ്തതെന്ന് പറഞ്ഞാൽ എല്ലാ സഖാക്കന്മാരും അങ്ങനെ ചെയ്താൽ പിന്നെ പ്രസ്ഥാനം കാണുമോ? കാണില്ല. അടിച്ചാലും ജനങ്ങൾ കേൾക്കുമ്പം അത് വേണ്ടതായിരുന്നു എന്ന് പറയും. പറഞ്ഞാൽ ശരിയാണ്, അത് ശരിയായില്ലെന്ന് പറഞ്ഞാൽ അതാണ് ഞാൻ ചെയ്ത ബലപ്രയോഗത്തിന്റെ നിയമമുള്ള. കമ്മ്യൂണിസ്റ്റ് പാർട്ടി കമ്മ്യൂണിസ്റ്റുകാര് ബലപ്രയോഗത്തിന്റെ മാർഗം സ്വീകരിക്കുന്നത് കേൾക്കുന്നവരും കാണുന്നവരും ജനങ്ങൾ ശരിയാണ് എന്ന് പറയണം.